നഗരരാമായണം, സുനിത എഴുമാവിലിൻ്റെ കവിത. ശബ്ദം prasanth alakkad. മരിക്കാത്ത ഒറ്റക്കൊമ്പിൽ പകൽ തൂങ്ങിയാടിയ പെരുമഴയത്ത് മുറിഞ്ഞ തീവണ്ടിച്ചൂളത്തോടെയാണ് എൻ്റെ രാമായണം തുടങ്ങിയത്. നിന്റെയും. മഴയിൽ കുളിച്ച് മുടി പറത്തിവിട്ട് ഫുട് ഓവർ ബ്രിഡ്ജിലേക്ക് ചാഞ്ഞു നിന്ന മരത്തിൻ്റെ വഴുവഴുത്ത ഇലതൊടാത്ത ദേഹത്തൂടെ ഒഴുകിയിറങ്ങാൻ നമ്മൾ നമ്മളെ വിളിച്ചു. ഞാൻ അനങ്ങിയില്ല, നീയും. ഉയരത്തെ ഭയപ്പെടുന്ന ഞാനും വീഴ്ചയെ ഭയമുള്ള നീയും മരത്തിൻ്റെ നഗ്നതയെ കണ്ണുകൊണ്ടൊഴിഞ്ഞ് മഴത്തല്ലൽ കൊള്ളാതെ ഫ്രഞ്ച് വിൻഡോക്കിപ്പുറം സുഖിച്ചു നിന്നു. ഇലച്ചില്ലിൽ തൊട്ട മഴയെ കോരിയെടുക്കാനാവാത്തതിൻ്റെ ദുഃഖം നേർത്തപ്പോൾ എഴുതാനാരംഭിച്ചു. മൗനവ്രതത്തിൻ്റെ മരവുരിയഴിച്ചു മാറ്റി കഥാപാത്രങ്ങളെ നഗരവാസത്തിന് പറഞ്ഞുവിട്ടു. അവർ ഹൈവേകൾ മുറിച്ചു കടന്ന് തെരുവോരങ്ങളിൽ കുടിൽ കെട്ടിപ്പാർത്തു. വേട്ടയാടി വേവിച്ച ശാപം ഭക്ഷിച്ച് ട്രാഫിക് സിഗ്നലുകളിൽ ചുവപ്പ് പടർത്തി ഓടുന്ന വണ്ടികളിൽ ശബ്ദം നിറച്ചു. കണ്ണഞ്ചിക്കുന്ന വെളിച്ചത്തിൽ ഇരുട്ടിനെ സ്വപ്നം കണ്ടു മയങ്ങി. അലയൊടുങ്ങാത്ത പ്രാരാബ്ധക്കടലിൽ പാലം കെട്ടിക്കടന്ന് രാവും പകലും യുദ്ധം ചെയ്തു. വിജയത്തിന്റെ തീയിൽ ചവിട്ടി നിസ്സഹായതയുടെ ട്രാക്കിൽ ഉപേക്ഷിക്കപ്പെട്ടു. മരിക്കാതിരിക്കാൻ തോൽവി ബാക്കി വെച്ച് അവസാന മഴയും നഗരം വിട്ടപ്പോൾ സൃഷ്ടിച്ചെടുത്തവരെ നാം തിരഞ്ഞു നടന്നു. എൻ്റെ സീതയെ ഞാൻ കണ്ടെത്തി. പെയ്യാതെ പോയ ഒരിരുണ്ട മേഘത്തിനുള്ളിൽ മറഞ്ഞിരിപ്പായിരുന്നു. എൻ്റെ സീതയെ ഞാൻ കണ്ടെത്തി. പെയ്യാതെ പോയ ഒരിരുണ്ട മേഘത്തിനുള്ളിൽ മറഞ്ഞിരിപ്പായിരുന്നു. നിന്റെ രാമനെ നീ തിരഞ്ഞു കണ്ടെത്തിക്കൊള്ളുക. നിന്റെ രാമനെ നീ തിരഞ്ഞു കണ്ടെത്തിക്കൊള്ളുക.